Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലായിക്കടുത്ത്, പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രം മാറി വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന എൺപത് സെന്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഇത് നേരെ കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന, കിഴക്കോട്ട് നേരിയ ചായ്വുള്ള അടിപൊളി സ്ഥലമാണ്. സെന്റിന് വെറും അമ്പത്തയ്യായിരം രൂപ മാത്രമാണ് ഇതിന് കിട്ടണമെന്ന് പറയുന്ന വില. ഇതിനകത്ത് ഓൾറെഡി വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. ആ മുകളിൽ കാണുന്ന വീട് വരെ ടാറിങ് റോഡ് വന്ന് നിൽപ്പുണ്ട്. നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന് കഷ്ടിച്ച് നൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഈ സ്ഥലത്തേക്ക് നാല് വഴിക്ക് എത്താവുന്നതാണ്. ഒന്ന്, പാലാ പൊൻകുന്നം ഹൈവേ വായനശാലയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം, അല്ലെങ്കിൽ പാലാ പൊൻകുന്നം ഹൈവേ പൂവരണിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം. അതുകൂടാതെ പാലാ പൊൻകുന്നം ഹൈവേ പൈക ഭരണങ്ങാനം റോഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം. അങ്ങനെ പല വഴികളിൽ കൂടി ഈ സ്ഥലത്ത് എത്താവുന്നതാണ്. ഈ സ്ഥലത്ത് റബ്ബർ നിന്നിരുന്നതാണ്. ഇപ്പോൾ റബ്ബറൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. സെന്റിന് വെറും അമ്പത്തയ്യായിരം രൂപ മാത്രമാണ് ഉടമസ്ഥൻ കിട്ടണമെന്ന് പറയുന്ന വില. ഈ വിലയ്ക്ക് ഈ സ്ഥലം വളരെ ലാഭകരമാണ്. അടിപൊളി ഒരു സ്ഥലമാണ്. മുകളിലേക്കൊക്കെ കയറിയാൽ, മെയിൻ റോഡ് കയറിയാൽ നല്ല വീതിയുള്ള റോഡും എല്ലാം നല്ല വീടുകളുമുള്ള ഏരിയയാണ്. ഉടമസ്ഥന് വിദേശത്തേക്ക് പോകേണ്ട ആവശ്യത്തിലേക്ക് കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് ഈ വസ്തു കൊടുക്കുന്നത്. ഈ എൺപത് സെന്റ് സ്ഥലം ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ, മുറിച്ച് കൊടുക്കത്തില്ല. ആ ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. ഇതാണ് ഈ സ്ഥലത്തിന്റെ അതിർത്തി വരുന്നത്. നേരിയ കിഴക്കൻ ചായ്വുള്ള അടിപൊളി എൺപത് സെന്റ് സ്ഥലം. റോഡിന്റെ വ്യൂവിലേക്കൊന്ന് പോകാം. ഇവിടം വരെ ടാറിങ് റോഡ് വന്ന് നിൽക്കുന്നു. ആ തൊട്ട് മുകളിലാണ് നല്ല വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡ്. നല്ല വീതിയുള്ള റോഡാണ്. ഈ റോഡിന്റെ അവകാശവും ഈ സ്ഥലം എടുക്കുന്നവർ കൊടുക്കുന്നതാണ്.
മുകളിൽ കൂടി ഈ വീട്ടിലേക്ക് റോഡ് കടന്നു പോകുന്നു. താഴേക്ക് ഈ സ്ഥലത്തേക്ക് എക്സ്ട്രാ റോഡ് ഇട്ടിരിക്കുന്നു. ഇവിടെ നിന്നും ചർച്ചിലേക്കും സ്കൂളിലേക്കുമൊക്കെ മുക്കാൽ കിലോമീറ്ററാണ് ദൂരം വരുന്നത്. തൊട്ട് മുകളിൽ കൂടി പോകുന്നൊരു ബൈ ബസ് റോഡാണ്. ഇതാണ് വീടിന്റെ മുറ്റത്ത് നിന്നുള്ള സ്ഥലത്തിന്റെ വ്യൂ വരുന്നത്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ, വായനശാലയിൽ നിന്നും രണ്ട് കിലോമീറ്റർ, പൈക ഭരണങ്ങാനം ബസ് റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ, പൈക ഇടമറ്റത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ, അങ്ങനെ എല്ലാ സ്ഥലത്തു നിന്നും എത്താൻ സൗകര്യമുള്ള ഉടമസ്ഥൻ തന്നെ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ എൺപത് സെന്റ് പ്ലോട്ട്. സെന്റിന് വെറും അമ്പത്തയ്യായിരം രൂപ മാത്രമാണ് കിട്ടണമെന്ന് പറയുന്നത്. പറ്റാത്ത വെള്ളമുള്ളൊരു കിണർ ഇതിന്റെ അകത്തുണ്ട്. മനോഹരമായ ഈ എൺപത് സെന്റ് സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.